വർഷങ്ങൾക്ക് മുമ്പ് ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുന്ന കണ്ട്, അപ്പോൾ കുഞ്ഞൊരു ബാലൻ പാലും കൊണ്ട് വരുമായിരുന്നു.
അപ്പൊ അതിനു വേണ്ടിയിട്ട് മേടിച്ച
ഞാൻ ആദ്യം വേളാങ്കണ്ണി മാതാവിനൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ മിന്നുവിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അവളിപ്പോഴാണ് പറഞ്ഞത്. വേളാങ്കണ്ണിയിലേക്ക് ഞങ്ങൾ കല്യാണത്തിന് മുന്നേ ഞങ്ങൾ വരണം നേർച്ച നേർന്നതായിരുന്നു. ഞങ്ങളുടെ കല്യാണം നടക്കുവാണെങ്കിൽ വേളാങ്കണ്ണിയിൽ വരാൻ നേർച്ച നേർന്നതായിരുന്നു. അപ്പോൾ നമുക്കേതായാലും മെഴുതിരി കത്തിക്കാനുണ്ട്.
അതിന്റെ മെഴുകുതിരി എല്ലാം കത്തിക്കാറുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫാമിലീനെ നമ്മുടെ ആമീനെ എല്ലാം കൂട്ടി നമുക്ക് വരാൻ പറ്റും. അപ്പം നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ ആയിരുന്നു കേട്ടോ താമസിച്ചിട്ടുണ്ടായിരുന്നത്. തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉള്ളോട്ടാണ് താമസിച്ചത്. ഇപ്പോൾ രാവിലെ നേരം വെളുത്ത് വരുന്നുള്ളൂ. കോഴികളൊക്കെ കൂവി തുടങ്ങി. നമ്മൾ ആമിക്കുട്ടൻ ഇതുവരെ എണീച്ചില്ല കേട്ടോ. എടി ആമി പെണ്ണേ എണീക്കേണേ. Good morning, good morning. ഇപ്പം എല്ലാവരും റെഡി ആയിക്കൊണ്ട് വേഗം പോകാന്നല്ല, നമുക്കിനി ഊബർ ബുക്ക് ചെയ്യണം. എടാ എന്നാൽ ഊബർ ബുക്ക് ചെയ്യാനുള്ള പരിപാടി നോക്കിക്കോ. ഇപ്പം ഇവിടുന്ന് ഏകദേശം 10-15 മിനിറ്റ് ഉണ്ട്. ഇപ്പോൾ രാവിലെ ട്രാഫിക് ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പം മിന്നു ആമി ഇത് ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. ആമിക്കുട്ടാ, ആമിക്കുട്ടൻ്റെ ഉടുപ്പ് എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഞങ്ങൾ രണ്ടുപേരും വൈറ്റ് ആൻഡ് വൈറ്റ് ആയി.
വൈറ്റ് ആൻഡ് വൈറ്റ് ആയി. ഞാൻ ക്രീമി കേട്ടോ. ഇതൊക്കെ ആമിയുടെ കയ്യിലൊക്കെ കൊതുക് കടിച്ചിട്ട് ആമി ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ? ഒരു കൊതുക് ഇവിടെ കടിച്ചു, ഒരു കൊതുക് ഇവിടെയും കടിച്ചു, ഒന്ന് രണ്ട് കൊതുക് കടിച്ചു.
അപ്പൊ Abhi ഇവിടെ റെഡിയായി നിപ്പുണ്ട്.
ഞാനൊരു ക്രീമി കളറായിട്ടായിരുന്നു. ബാക്കി എല്ലാവരും വേറെ വേറെ കളറാണ്. പക്ഷെ നമ്മൾ മൂന്നുപേരും ഏകദേശം സെയിം കളറായി അല്ലേ? അപ്പം നമ്മൾ ബുക്ക് ചെയ്ത ഊബർ വന്നിട്ടുണ്ട്. ഇവരടുത്ത വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ഏതെങ്കിലും ഒരു ബാഗും കൂടെ കിട്ടുന്നത്.
നോക്ക്, അതിനകത്ത് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു ബാഗും കൂടെ കയറ്റാം അതിനകത്ത്. അപ്പം നമ്മളിപ്പോൾ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലെത്തി കേട്ടോ.
ഞാൻ പണ്ട് 10ാം ക്ലാസ് പഠിക്കുമ്പോ ഇവിടെ ലാസ്റ്റ് വന്നു. ഞാൻ വേളാങ്കണ്ണിയിൽ ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ വന്നിട്ടുണ്ട്.
ഞാനിത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
അതിനുശേഷം ഇപ്പൊ 12-14 വർഷം കഴിഞ്ഞല്ലേ.
അപ്പം നമ്മളിപ്പോൾ ജംഗ്ഷനിൽ ഇറങ്ങി വെയിറ്റ് ചെയ്യുവാണ്. ഇനി അവരും കൂടെ വരാനുണ്ട് കേട്ടോ. അവർ തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു, പിന്നെ ഇവിടുന്ന് മിസ്സായി. എന്നാ അടി വേണേ. അപ്പം നമ്മുടെ ട്രെയിൻ ഇതേ വന്നിട്ടുണ്ടേ. അപ്പം നമ്മളെല്ലാവരും ട്രെയിനിൽ കയറി. ഈ ഒരു ക്യാബിൻ നമ്മുടെയാണ്, എന്താ ഭാഗ്യത്തിന്. അപ്പം നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, മസാല ദോശ കാര്യങ്ങളൊക്കെ. നമ്മൾ ഇവിടെ പുറത്തുനിന്ന് മസാല ദോശ മേടിച്ചായിരുന്നു.
അപ്പൊ നമ്മൾ ആനന്ദഭവനിന്ന് കുറച്ച് ലഡു മേടിച്ചായിരുന്നു, അതും കൂടി കഴിക്കാൻ പോണേ. അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ ഭയങ്കര ടെൻഡൻസി തോന്നി മേടിക്കാൻ.
നമ്മളിപ്പം മസാല ദോശ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ അല്ല ബാക്കിയുള്ളവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞങ്ങൾ വേഗം തീർത്തു ലഡു തിന്നാൻ വേണ്ടിയിട്ട്.
എനിക്കൊരു ചുക്കുണ്ടോ?
ഏയ് മൊത്തി ലഡു.
മോത്തി ലഡു.
ഇതേ ഒരാൾ ഓടിപ്പടിച്ച് വരുന്ന നോക്കിയേ. ലഡുവാ, നല്ല ലഡുവാടി.
അപ്പം നമ്മളിപ്പോൾ നാഗപട്ടണത്ത് എത്തിയിട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ട് നമുക്ക് വേളാങ്കണ്ണിയിലേക്ക്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇനിയിപ്പോ ട്രെയിന് പോണോ അതെയോ വണ്ടിക്ക് പോണോ എന്ന് തീരുമാനിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോ ഇപ്പൊ ഒരു അനൗൺസ്മെന്റ് കേട്ടു, ഇപ്പൊ 10 മിനിറ്റിനുള്ളിൽ ഇവിടുന്ന് വേളാങ്കണ്ണിക്ക് ഒരു ട്രെയിൻ ഉണ്ടെന്ന്.
വേളാങ്കണ്ണിക്ക് ട്രെയിൻ ഉണ്ടെന്ന്.
അപ്പൊ അതിന് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ എന്ന് അറിയാനായിട്ട് ജോസു അളിയനും കൂടി പോയേക്കുവാണ്.
അപ്പം നമ്മുടെ വേളാങ്കണ്ണിയിലേക്കുള്ള ട്രെയിൻ വന്നു കേട്ടോ. ഫുൾ ലോക്കൽ ട്രെയിനാണ്, മീൻസ് ലോക്കൽ കമ്പാർട്ട്മെൻ്റ് അല്ല. ഇന്ന് വലിയ വെയിലില്ല കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ അറിയില്ല, ഇപ്പം നല്ല മഴക്കാർ കാണുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം നമ്മുടെ വണ്ടി ഇതേ അടുത്തോട്ട് വന്നു. ഇതിൽ ചാടി കയറേണ്ടി വരും, ഇല്ലാന്നുണ്ടെങ്കിൽ സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. തമിഴ്നാട്ടിലെ ട്രെയിനിൽ കയറിയിട്ട് ഒത്തിരി കാലമായി. ഇതല്ലേ അപ്പോൾ എവിടെ ഇരുന്നോ? നല്ല നല്ല ട്രെയിൻ അല്ലേ? നല്ല ഓപ്പണായിട്ട് ഇഷ്ടം പോലെ സ്ഥലമുള്ള ട്രെയിൻ. എല്ലാവരും സെറ്റ്, എല്ലാവരും കയറിയില്ലേ? ജോസു അവരെല്ലാവരും വാവച്ചി എന്തിയേ? അങ്ങനെ നമ്മളിതാ വേളാങ്കണ്ണിയുടെ മണ്ണിലേക്ക് കാലുകുത്താൻ പോവാണ്. വേളാങ്കണ്ണിയിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് 1 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടി എടുത്തു കേട്ടോ. ഇവർ ഓട്ടോക്കാർ ഭയങ്കര പൈസ പറയുന്നത്, 100 രൂപ ഒരു ഓട്ടോയ്ക്ക്. 1 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് അതും 200 രൂപയാവും. ഈ വണ്ടിക്ക് നമുക്ക് 120 രൂപയായുള്ളൂ. 8 രൂപ ഒറ്റ വണ്ടി പോകും. നമ്മളിപ്പോൾ വേളാങ്കണ്ണി പള്ളിയുടെ അടുത്തെത്തിയിട്ടോ. നമുക്കിപ്പം റൂം ബുക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ്. നമുക്ക് നോക്കാം, ഇവർ ഒത്തിരി പേര് ഇവിടെ ഉണ്ട്. നമുക്ക് റൂം ഇപ്പോൾ ആ റൂം തരാം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരുണ്ട്. ഇവിടെ 450 രൂപയ്ക്ക് നമുക്ക് റൂം കിട്ടും. അപ്പം നമ്മളിവിടെ റൂം ബുക്ക് ചെയ്തു. ഇത് ബുക്കിംഗ് ഓഫീസ് ഇവിടെ തന്നെ കേട്ടോ. ഇത് പള്ളി ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് റൂമിലേക്ക് പോവാം. ഒരു ദിവസത്തേക്ക് 450 രൂപ ചാർജ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ 450 രൂപയുടെ റൂമാണിത്. വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാൻ ഇത് ഓക്കെയാണ്.
എല്ലാ സൗകര്യമുണ്ട്. മതി, നമുക്ക് പകൽ മാത്രമല്ലേ ഉള്ളൂ.
പകൽ മാത്രം ജസ്റ്റ് ഒരു 3-4 മണിക്കൂർ മാത്രമേ ഉള്ളൂ. എന്നാൽ നമുക്ക് പോയാലോ, ഇറങ്ങിയാലോ? ഇല്ല, ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും, പള്ളി പോക്ക് നടക്കൂല. അങ്ങനെ ഞങ്ങളുടെ നേർച്ച സഫലമാകാൻ പോകട്ടോ. ഞങ്ങളിത് വേളാങ്കണ്ണി പള്ളിയുടെ മുന്നിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമിയേ, നമ്മളെവിടെയാ?
അപ്പോൾ ഞങ്ങളിപ്പോൾ പള്ളി കയറി ഇറങ്ങിയിട്ടോ. നമുക്ക് പള്ളിയുടെ അകത്തുനിന്ന് ഫോട്ടോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. ഇനി അടുത്ത് നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ തിരി കത്തിക്കും കേട്ടോ. ഇത് ആമീനെ കൊണ്ടുവരണം കത്തിച്ചെടി. ഇവിടെ നിന്ന് മുട്ടയിലെറിഞ്ഞ കേട്ടോ അങ്ങ് വരെ പോകുന്നത്. അത് കണ്ടോ, അത് ചെറിയ പള്ളി.
അന്ന് വന്നപ്പോ ഇങ്ങനെ ഇവിടുന്ന് മുട്ട നീന്തി നേർച്ച നേർന്നാലോ എന്ന് വിചാരിച്ചായിരുന്നു.
എപ്പം നീ വന്നപ്പോ?
10ാം ക്ലാസ് പഠിക്കുമ്പോ വന്നപ്പോ. ഇനി നമ്മൾ വരുമ്പോ അങ്ങനെ നേർന്നാലോ എന്ന്. പിന്നെ എനിക്ക് തോന്നി നടക്കുന്ന കാര്യമല്ല എന്നൊരു തോന്നൽ വന്നു. കാരണം ഇപ്പൊ ഒത്തിരി ഇല്ലേ,
ഇപ്പൊ പറ്റൂല. ഇവിടെ അധികം ആൾക്കാർ നടക്കുന്ന എപ്പോഴാണെന്നറിയോ? ഒരു സന്ധ്യ ആയി കഴിഞ്ഞിട്ടാ.
സന്ധ്യ ആയി കഴിയുമ്പോ
ഈ മണലില ഇപ്പൊ ഒന്നും ഇറങ്ങി നിൽക്കാൻ പറ്റില്ല, അതുപോലെ ചൂടായിരിക്കും, നടക്കാൻ പറ്റുന്നില്ല.
ഒന്നാമത് നമുക്ക് ഒന്നാം ചവിട്ടി നടക്കാൻ പറ്റുന്നില്ല.
അന്നേരം ഇത് പറ്റത്തില്ല.
പക്ഷെ അതൊരു സഹനത്തിന്റെ ഒരു നേർച്ചയാണ് അല്ലേ?
അതെ, നടന്ന് നടന്ന് നമ്മൾ പഴയ പള്ളിയുടെ അടുത്തേക്ക് എത്തിട്ടോ.
വർഷങ്ങൾക്ക് മുമ്പ് ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുന്ന കണ്ട് അപ്പോൾ ഒരു ബാലൻ പാലും കൊണ്ട് വരുമായിരുന്നു.
ആ,
അങ്ങനെ ഈ പാലും കൊണ്ട് വരുമ്പോൾ കുഞ്ഞിന് പാല് വേണമെന്ന് അമ്മ പറഞ്ഞു.
അതെവിടെ? ഈ ആൽമരത്തിന്റെ
ഈ മരത്തിൻ്റെ ഈ ഏരിയ കൊണ്ടാണ്
ഇവിടെയാണെന്നാണ്. കാരണം നമ്മൾ അവിടെ പള്ളിക്കകത്തും ഈ ആലിൻ്റെ ഇത് വരച്ചു വെച്ചിട്ടുണ്ട്.
ആ ഇത് അപ്പൊ ഇങ്ങനെ ഈ ഒരു ഏരിയ ആണ്. അപ്പൊ നമ്മളിവിടെ എല്ലാം ഇങ്ങനെ കണ്ടു വരുമ്പങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്.
ആ
അപ്പൊ ഈ ഒരു കടയിൽ പാല് കൊണ്ട് കൊടുക്കാൻ വേണ്ടി കുഞ്ഞ് പാല് കൊണ്ട് വരുന്നതായിരുന്നു. അന്നേരമാണ് ഈ കുഞ്ഞ് അമ്മ പാല് ചോദിക്കുന്നത് കുഞ്ഞിനോട്. അങ്ങനെ കുഞ്ഞ് വേഗം ഈ പാല് കുറേ ഒഴിച്ചു കൊടുത്തു.
ആ
ഒഴിച്ചു കൊടുത്തപ്പോൾ ഈ പാല് രണ്ടാമത് കൊണ്ട് കടയിൽ കൊണ്ട് കൊടുക്കണം.
ആ
കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ പാല് കുറവാണ് കുഞ്ഞ് നോക്കുന്നത്.
ആ
പക്ഷെ അവിടെ ചെന്ന് പാല് കൊടുക്കുമ്പോൾ കലം നിറച്ച് പാല് നിറഞ്ഞു വരിക.
ആ ആ
അപ്പം ഈ കുഞ്ഞിനോട് ഈ പിന്നെ കടക്കാരൻ ചോദിച്ചു, ഇത് എങ്ങനെയാ മോൻ എന്തായി സംഭവിച്ചത്, എന്നാ ആരെ കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കുഞ്ഞ് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു അമ്മയും ഒരു കുഞ്ഞും ഇരിപ്പുണ്ടായിരുന്നു, അവർക്കിങ്ങനെ പാല് കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ പാല് കൊടുത്തതിന് അപ്പോൾ അവർക്കിങ്ങനെ അത്ഭുതമായി, പാല് കലം നിറഞ്ഞു പിന്നെയും പാലിങ്ങനെ വരിക. അങ്ങനെയാണ് അവർ ഈ പിന്നെ അമ്മേനെയും കുഞ്ഞും തേടി വന്നത്.
ഓക്കെ, അപ്പം നമ്മൾ പാല് കൊടുത്തത് മാതാവിനും ഈശോയ്ക്കും ആയിരുന്നു.
മാതാവിനും ഈശോയ്ക്കുമായിരുന്നു.
ഓക്കെ,
അപ്പോൾ അവരാണിങ്ങനെ പാല് ചോദിച്ചത്. അപ്പോൾ കുഞ്ഞിന് അവർക്കറിയില്ലായിരുന്നു ഇതിലുണ്ടായത്.
അറിയില്ലായിരുന്നു.
അങ്ങനെ ആ അത്ഭുതം കണ്ടിട്ടാണ് അവർ വന്നിങ്ങനെ അന്വേഷിച്ചിട്ട് അവർ ആ കുളത്തിൽ നിന്നുള്ള വെള്ളം പിന്നെ ഇത് എടുത്തു.
അതേപോലെ തന്നെ ആ അവിടെ കുളം കുത്തി ആ കുളത്തിനകത്ത്
അങ്ങനെയാണ് നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ള അറിവുള്ളത് കേട്ടോ. കാരണവന്മാരൊക്കെ പറഞ്ഞിട്ടുള്ള അറിവാണ് നമുക്കും.
അപ്പൊ നമ്മള് വേളാങ്കണ്ണി മാതാവിന്റെ വെഞ്ചരിച്ച വെള്ളം മേടിച്ചിട്ടുണ്ട്. ചെറിയ ബോട്ടിലാണ് മേടിച്ചത്. ഇതിനു മുമ്പ് മേടിച്ചതൊക്കെ കുറെ ഇരിപ്പുണ്ട്,
ഇപ്പം ഇതിൻ്റെ കഥയെല്ലാം ഇപ്പം പപ്പ പറഞ്ഞായിരുന്നു. അപ്പം
അറിയാലേ. അപ്പൊ നമ്മള് ഇതിന് ചെറിയ ബോട്ടിൽ മേടിച്ചത്
നമ്മൾ വെള്ളം മേടിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഓരോരോ വീട്ടിലേക്ക് എല്ലാവർക്കും വേണ്ടി മാതാവിൻ്റെ അനുഗ്രഹം നമ്മുടെ കൂടെ വരട്ടെ അല്ലേ?
ഓരോ വീട്ടിലോട്ട് മേടിച്ചിട്ടുണ്ട്. അതെ,
നമ്മുടെ കൂടെ അല്ല, ഇവിടെ വരുന്ന എല്ലാവരും കൂടെ വരട്ടെ. ഇവിടെ സ്റ്റാളിൽ നിന്ന് നമ്മളൊരു തിരുക്കുടുംബത്തിൻ്റെ ഫോട്ടോ മേടിക്കും കേട്ടോ. ഫോട്ടോ അല്ല, ഒരു രൂപമായത്. ഇത് വേണോ അതോ വേളാങ്കണ്ണി മാതാവ് വേണോ?
എനിക്കിതൊരെണ്ണം വേണം.
വീട്ടിലോട്ട് വേണമെങ്കിൽ വേളാങ്കണ്ണി മാതാവിനെ വരാൻ വെച്ച്.
വീട്ടിലേക്ക് വേളാങ്കണ്ണി മാതാ വേണോ? അപ്പം
വേണ്ട, വീട്ടിലേക്ക് വേണ്ട, രൂപ ഇരിപ്പുണ്ടോ?
നമ്മളടുത്തുണ്ടോ?
ഉണ്ടുണ്ട്.
അപ്പം നമ്മൾ ഈ ഒരു രൂപ ഇവിടുന്ന് മേടിച്ചു കേട്ടോ. അത് പാക്ക് ചെയ്തോ.
അപ്പൊ ഈ തിരുക്കുടുംബത്തിന്റെ രൂപം ഞങ്ങളിനി ഭാവിയിലേക്ക് മേടിക്കാൻ പോകുന്ന വീട്ടിലേക്കുള്ള ആദ്യ പടിയായിട്ട് മേടിച്ചതാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നതാണ് ഫസ്റ്റ് മേടിക്കുന്നത് തിരുക്കുടുംബമായിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്.
ഞാൻ ആദ്യം വേളാങ്കണ്ണി മാതാവിനൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ മിന്നുവിൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അവളിപ്പോഴാണ് പറഞ്ഞത് അല്ലേ?
എനിക്കത് മേടിക്കണം. ഞാൻ അന്നേ പറഞ്ഞല്ലോ എനിക്ക് തിരുക്കുടുംബത്തിന്റെ ഇത് വേണം വേണം, എനിക്ക് വേണമായിരുന്നു.
അതെന്തായാലും നമുക്കിവിടെ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് വന്ന് മേടിക്കാനുള്ളൊരു അനുഗ്രഹം ഉണ്ടായി എന്തായാലും. അപ്പം നമ്മളിവിടെ നിന്ന് ഈ തിരുക്കുടുംബം വാങ്ങിട്ടോ. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാ.
അപ്പൊ നമ്മൾ തിരിച്ചിനി അടുത്ത പള്ളിയിലോട്ട് പോവാണ്. അവരെല്ലാരും ഓൾറെഡി നടന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇപ്പൊ വെയിൽ ഏകദേശം താന്നു അല്ലേ?
ഏകദേശം വെയിലൊതുങ്ങി
ഇതൊക്കെ ഇപ്പൊ പുതിയതായിട്ട് പണിത പള്ളിയാന്ന് തോന്നുന്നു.
ഇപ്പം നല്ല. ഇതിപ്പോൾ പുതിയ പള്ളി പണിതല്ലേ? ഇവിടുന്ന് കാറ്റ് വരും നോക്കി ഇതിനകത്തുനിന്ന്, പള്ളിയുടെ അകത്തുനിന്നല്ലേ. ഇത് വലിയ പള്ളിയാട്ടോ, വലിയ അൾത്താരയാ. ഇത്രയും വലിയ പള്ളിയിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നത്.
സാധാരണ അവിടെ ആൾക്കാരെ വെച്ചിട്ട് ഇങ്ങോട്ടേക്കല്ലേ, ഇതിങ്ങനെ വീതി.
അപ്പം നമ്മൾ മെല്ലെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് 4 മണിക്കാണ് ഇവിടുന്ന് വേളാങ്കണ്ണിയിൽ നിന്ന് നമ്മുടെ നാഗപട്ടണത്തേക്കുള്ള ട്രെയിന്.
നാഗപട്ടണത്തേക്കുള്ള ട്രെയിന്
അവിടുന്ന് 5 മണിക്കാണ് പിന്നെ ട്രെയിനുള്ളത്. അവിടുന്ന് ഡയറക്റ്റ് നമുക്ക് എറണാകുളത്തേക്കാണ് ട്രെയിൻ എടുത്തേക്കുന്നത്.
ഒറ്റ കേറുക ഒറ്റ കിടത്തം.
കയറി ഉറങ്ങുക. രാവിലെ 7 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ എറണാകുളത്തെത്തും. പിന്നെ എറണാകുളത്ത് നിന്ന് ഉച്ച കഴിഞ്ഞിട്ട് അപ്പോൾ അത്രയും നേരം നമ്മൾ എറണാകുളത്ത് എന്തെങ്കിലും ചുമ്മാ കറങ്ങാമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തു. പിന്നെ ഇപ്പം നേരെ വേളാങ്കണ്ണി സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഓട്ടോ വിളിക്കണം.
മാങ്ങ കിട്ടും.
മാങ്ങ പപ്പയുടെ കയ്യിലുണ്ട്. പപ്പ മാങ്ങ എടുക്കണേ. അപ്പം നമ്മൾ തിരിച്ച് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇനി ടിക്കറ്റ് എടുക്കണം. 4 മണിക്ക് വണ്ടി ഓൾറെഡി വന്ന് കിടപ്പുണ്ട്. ഇതിനകത്ത് ജസ്റ്റ് കയറി കൊണ്ടുള്ളൂ. ഇതല്ലേ ഭാഗ്യത്തിന് ഇത് 4 മണിക്കല്ല കേട്ടോ, 4:55 ഇവിടുന്ന്. അല്ല, 4:55 അവിടെ എത്തും. 4:40 ഇവിടുന്ന് വിടുമല്ലേ? ഓക്കെ, നമുക്ക് എറണാകുളത്തെ ട്രെയിൻ ഇത് കണക്ഷനാണ്. നമ്മൾ തിരിച്ച് നാഗപട്ടണത്ത് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ അടുത്ത വണ്ടി ഇപ്പോൾ ഇവിടുന്ന് 5:10 എറണാകുളത്തേക്കുള്ള ട്രെയിൻ ഇതാ വന്നു കേട്ടോ. ഈ ട്രെയിനാണ് നമ്മളിനി എറണാകുളം വരെ പോകുന്നത്. നാളെ രാവിലെ 7 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തും. കാരക്കൽ, എറണാകുളം, കോട്ടയം. നമ്മുടെ B2 കേട്ടോ, B2.
പിള്ളേരിവിടെ കിടന്ന് ഭയങ്കര വഴക്കാന്നല്ലോ. അടങ്ങിയിരിക്കടി.
പോവാ.
നമ്മളെങ്ങോട്ടാ പോകുന്നത്? പോവാണ്. അപ്പം ഞങ്ങളങ്ങനെ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ 7 മണിയാകുമ്പോൾ എത്തും. Good morning. ഞങ്ങളിപ്പം എറണാകുളത്തെത്തി. ഇനി ഇവിടുന്ന് 1 മണിക്കാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഇവിടെ റൂം എടുക്കാം. റൂം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ റൂമിൽ വെക്കണം. എന്നിട്ട് നമുക്ക് ലുലുമാളി പോകണം അല്ലേ? അല്ലേ വേണ്ട, ലുലുമാളി പോകണം.
അതെ,
പിന്നെ വേറെ എവിടെ പോണ്ടേ?
വേറെ എവിടെയും പോകാൻ സമയമില്ല.
നമ്മൾ എറണാകുളം ജംഗ്ഷനിൽ റൂം എടുത്തു. ഇതാ നമ്മുടെ കുഞ്ഞു റൂമാണ്. നമ്മൾ ജസ്റ്റ് ഫ്രഷ് ആവാനോ അതേപോലെ തന്നെ നമ്മുടെ ലഗേജ് വെക്കാൻ വേണ്ടി മാത്രം എടുത്തതാണ്. നമുക്ക് 1 മണിക്കാണ് ഇവിടുന്ന് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വണ്ടി. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു നമുക്ക് വേളാങ്കണ്ണിയിലൊക്കെ പോകണമെന്ന്. അതേതായാലും നമ്മൾ ദൈവം സഹായിച്ച് നമ്മുടെ വീട്ടുകാരെ എല്ലാവരെയും കൂട്ടി പോകാനൊക്കെ പറ്റി.